പവിത്രത്തിന്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്മവും മുത്തശ്ശിയും വേദയെ കാണാൻ വിക്രമിന്റെ വീട്ടിലെത്തുന്നുണ്ട്. പേടിച്ച് പേടിച്ചാണ് അകത്ത് കയറുന്നത്. പതിവ് പോലെ തന്നെ നമ്മുടെ കമലാമ്മ രണ്ടുപേരെയും അപമാനിക്കുന്നുണ്ട്. ഞങ്ങൾ വേദയെ കാണാൻ വന്നതാണെന്ന് പത്മം പറയുമ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, വേദയോ? ഏത് വേദ? അങ്ങനെ ഒരാളിവിടെ ഇല്ല. ദേ വേദയെ ചോദിച്ചുകൊണ്ട് മേലാൽ ഈ വീട്ടിൽ കയറി വരരുതെന്ന് നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞിട്ടില്ലേ? പിന്നെ എന്തിനാ നാണമില്ലാതെ ഇങ്ങനെ കയറി വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാനൊരു അമ്മയായി പോയില്ലേ? എൻ്റെ മകളെ അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് കയറി വന്നതെന്ന് പറയുന്നുണ്ട് പത്മം. ഉടനെ തന്നെ നമ്മുടെ ശ്രീജ ഓടിച്ചെല്ലുന്നുണ്ട്. ക്ഷമിക്കണം മുത്തശ്ശി, അമ്മയുടെ സങ്കടം കൊണ്ട് അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നും ശ്രീജ പറയുന്നുണ്ട്. വേദ ഇപ്പോൾ ഇവിടെയല്ല, അതാ വിക്രമിൻ്റെ റൂം, ആ റൂമിലാണ് അവരിപ്പോൾ താമസിക്കുന്നതെന്ന് പറയുന്നു. ഉടനെ പത്മവും മുത്തശ്ശിയും കൂടി പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്നുണ്ട്. അങ്ങനെ വിക്രമിൻ്റെ റൂമിനൊക്കെ ചെല്ലുന്ന സമയത്ത് വേദ അവിടെ പാചകം ചെയ്യുന്നതാണ് കാണുന്നത്. രണ്ടുപേരും പരസ്പരം നോക്കുന്നുണ്ട്. പത്മം പറയുന്നുണ്ട്, എന്താ അമ്മേ ഇത്? ഇത്രയും ചെറിയൊരു റൂമിൽ അവൾ വെച്ചുണ്ടാക്കിയും ഉറങ്ങിയും എല്ലാം ഒരു റൂമിൽ തന്നെ, എങ്ങനെ എൻ്റെ നമ്മുടെ മോളിവിടെ താമസിക്കുന്നതെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. മോളെ വേദയെന്ന് വിളിച്ചതും പത്മത്തിൻ്റെ സൗണ്ട് കേട്ടതും നമ്മുടെ വേദ ഓടി വരുന്നുണ്ട്. അമ്മേ മുത്തശ്ശി എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വിക്രമും വേഗം വരുന്നുണ്ട്. മുത്തശ്ശി അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. പക്ഷെ പത്മം പറയുന്നുണ്ട്, മോളെ നിങ്ങൾ എങ്ങനെയാ ഈ ഒറ്റ റൂമിൽ ഇങ്ങനെ താമസിക്കുന്നത്? നിനക്ക് ബുദ്ധിമുട്ടാവുന്നില്ലേ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട്, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ബുദ്ധിമുട്ടോ? ഞാൻ എൻ്റെ വിക്രമിനോടൊപ്പമല്ലേ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ലെന്ന് വേദ പറയുന്നു. ഉടനെ തന്നെ പത്മം പറയുന്നുണ്ട്, മോളെ നമുക്ക് ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഒരു വീട് വാടകയ്ക്കെടുക്കാം, അങ്ങോട്ട് താമസം മാറി, അമ്മ അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറയാം. ഇത് കേട്ടതും നമ്മുടെ വേദ പറയുന്നുണ്ട്, എന്താ അമ്മേ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ദേ എൻ്റെ വിക്രമിന് ഒരു വീടെടുത്ത് താമസിക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ടല്ല ഞങ്ങളിവിടെ താമസിക്കുന്നത്. അച്ഛൻ്റെ അമ്മയുടെയും ദേഷ്യം മാറണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ തന്നെ വേണം. അച്ഛൻ്റെ അമ്മേൻ്റെ കണ്ണിൻ്റെ മുന്നിൽ ഞങ്ങൾ ജീവിക്കുമ്പോഴാണ് അവരുടെ ദേഷ്യം മാറത്തുള്ളൂ. വിക്രം എവിടെയാണോ ഞാൻ അവിടെ ഉണ്ടായിരിക്കും. പിന്നെ ഞങ്ങളിപ്പോൾ നല്ല സന്തോഷത്തിലാണ് ജീവിക്കുന്നത്. ഇത്രയും വലിയ സന്തോഷം വലിയൊരു വീട്ടിൽ താമസിച്ചാൽ ചിലപ്പോൾ ഞങ്ങൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല അമ്മേ. വീടിൻ്റെ വലുപ്പം അമ്മ നോക്കണ്ട, പക്ഷേ ഞാനിവിടെ സന്തോഷവതിയാണെന്ന് പറയുകയാണ്. ഇത് കേട്ട് വിക്രമം പറയുന്നുണ്ട്, മുത്തശ്ശി വിഷമിക്കണ്ട, നമ്മുടെ വേദയെ കൊണ്ട് എനിക്കിങ്ങനെ ഈ ഇത്രയും ഒരു ചെറിയൊരു റൂമിൽ താമസിക്കേണ്ടി വരുന്നതിൽ എനിക്കും സങ്കടമുണ്ട്. പക്ഷേ എല്ലാം ശരിയാവും. അച്ഛനും അമ്മയും ഞങ്ങളെ സ്വീകരിക്കുന്ന ഒരു ദിവസം വരും, അതും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ താമസിക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്തായാലും വേദയുടെയും വിക്രമിൻ്റെയും സന്തോഷം കണ്ടതും പത്മയ്ക്കും നമ്മുടെ മുത്തശ്ശിക്കും നല്ല സന്തോഷമാവുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, ശരി മക്കളെ, നിങ്ങളുടെ സന്തോഷമാണ് ഞങ്ങൾക്ക് എന്നും കാണേണ്ടത്. എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം എന്ന് പറയാണ്. ഉടനെ തന്നെ നമ്മുടെ വേദ പറയുന്നുണ്ട്, അമ്മേ നിൽക്ക്, ഭക്ഷണം കഴിച്ചിട്ട് പോവാം. ഭക്ഷണമൊന്നും വേണ്ട, അത് കഴിക്കാനായിട്ട് ഞങ്ങൾ പിന്നീടൊരു ദിവസം വരാം എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്.
ഇറങ്ങിയതും നന്ദിനി വരുന്നുണ്ട്. ആ നന്ദിനി എന്തായാലും കിട്ടിയ ചാൻസ് ഒന്ന് കുത്തി നോവിച്ചേക്കാം ഇവരെ എന്നുള്ള ഉദ്ദേശത്തിൽ പറയുന്നുണ്ട്. കണ്ടില്ലേ നിങ്ങളുടെ മകൾ എത്ര സൗകര്യത്തിൽ ജീവിച്ചതാ, എന്നിട്ട് ഇപ്പോൾ കണ്ടില്ലേ ഒരു റൂമിൽ എത്ര ബുദ്ധിമുട്ടിയാണ് നിങ്ങളുടെ മകൾ താമസിക്കുന്നതെന്ന് കണ്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ അതിനിപ്പോൾ എന്താ പ്രശ്നം, ഞങ്ങൾക്ക് സന്തോഷമായി. അപ്പം നന്ദിനി പറയുന്നുണ്ട്, ഇത് നിങ്ങളുടെ അഭിനയമല്ലേ, ഇത്രയും ബുദ്ധിമുട്ടി അവൾ താമസിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് സന്തോഷമായിരുന്നോ? അപ്പം നിങ്ങളുടെ അഭിനയമായി സന്തോഷമൊക്കെ കാണിക്കലെന്ന് പറയാട്ടോ. അപ്പോൾ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, ഏയ് അല്ല കുട്ടി, ഞങ്ങൾക്ക് സന്തോഷമായതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. അവൾ എന്താ പറഞ്ഞതെന്നറിയാവോ? അവളുടെ വിക്രം, അവളുടെ ഭർത്താവ് അവളോടൊപ്പം ഉള്ളിടത്തോളം കാലം അവളെ സന്തോഷവതിയായിരിക്കും. അതെവിടെ താമസിക്കുന്നു എന്നല്ല, ചെറിയൊരു വീട്ടിലായാലും അവൾ ഒരുപാട് സന്തോഷത്തിലാണിപ്പോൾ. ഞങ്ങൾക്കും അത് തന്നെയാണ് വേണ്ടത്. പിന്നീട് മാഷിനോടായി നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, മാഷേ വിക്രമിനെ മാഷിന് ഇഷ്ടമുണ്ടാവില്ല, പക്ഷേ ഈ നാട്ടുകാർക്കും. പക്ഷേ വിക്രമുണ്ടല്ലോ നല്ലൊരു വ്യക്തിയാണ്, അവൻ നല്ലൊരു മനസ്സിനുടമയാണ്. ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിനെ കുറിച്ച് പറയേണ്ടത് എല്ലാം എൻ്റെ മോള് പറഞ്ഞു. അവൻ എത്ര നല്ല വ്യക്തിയാണെന്ന് ഒരു ഭാര്യ പറയണമെന്നുണ്ടെങ്കിൽ അവൾ എത്രത്തോളം സന്തോഷവതിയായിരിക്കണമെന്നറിയോ? എൻ്റെ മോള് ഇപ്പോൾ അത്രയും സന്തോഷത്തിലാണ്. എന്തായാലും അവനെ ഇത്രയും നല്ലൊരു വ്യക്തിയായി വളർത്തിയെടുത്ത മാഷിന് ഒരുപാട് thanks ഉണ്ടെന്ന് പറയുകയാണ് നമ്മുടെ മുത്തശ്ശി. അങ്ങനെ പത്മവും മുത്തശ്ശിയും കൂടി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാഷ് കമലത്തിനോട് പറയുന്നുണ്ട്, കമലം കേട്ടില്ലേ അവർ രണ്ടുപേരും പറഞ്ഞിട്ട് പോയത്? അപ്പോൾ നിൻ്റെ മകൻ നമ്മളോടും ഈ നാട്ടുകാരോടൊക്കെ കാണിക്കുന്നത് ഒരു അഭിനയം, പക്ഷേ ആ പെണ്ണിൻ്റെ മുന്നിൽ അവൻ്റെ സ്വഭാവം എന്താണെന്നിപ്പം നിനക്ക് മനസ്സിലായല്ലോ. അവർ പറഞ്ഞിട്ട് പോയത് കണ്ടില്ലേ, ഇപ്പോൾ എന്തായാലും നിൻ്റെ മകൻ്റെ സ്വഭാവം നിനക്ക് മനസ്സിലായല്ലോ എന്ന് ചോദിക്കുകയാണ്. കമലത്തിനാണെങ്കിൽ മറുപടി പറയാനൊന്നും തന്നെയില്ല. എന്നാൽ നന്ദിനിക്കാണെങ്കിൽ വേദയും വിക്രമും ഇത്രയും സന്തോഷത്തിൽ ജീവിക്കുന്നു എന്ന് പറയുന്നത് കേൾക്കുന്നത് ഒട്ടും സഹിക്കുന്നില്ല. എങ്ങനെയെങ്കിലും അവരുടെ രണ്ടുപേരുടെയും ജീവിതം കുളം തോണ്ടാനുള്ള പരിപാടിയിലാണ് നന്ദിനി. അങ്ങനെ ഇങ്ങ് ചിന്തിച്ചുകൊണ്ടിരിക്കുക, എന്ത് ചെയ്യാം, ഇവരെ രണ്ടുപേരെയും ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ, ഞങ്ങൾക്കിവിടെ സ്വസ്ഥമായി ജീവിക്കണ്ടേ, ഇവരെ തമ്മിൽ തെറ്റിക്കാനുള്ള ഇനി പറ്റിയ ഒരു വ്യക്തി ആരാണെന്നിങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് നന്ദിനിയുടെ മനസ്സിൽ പെട്ടെന്ന് രാധയുടെ മുഖം തെളിഞ്ഞു വരുന്നത്. ഓ ശരിയാ, രാധയ്ക്ക് വിളിച്ചിട്ട് പറയാം, അവൾ എന്തെങ്കിലുമൊക്കെ ചെയ്തോളും എന്ന് പറഞ്ഞുകൊണ്ട് രാധയ്ക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. ഫോൺ എടുത്തതും രാധ ആ എന്താ എന്നിങ്ങനെ കുറച്ച് കടുത്ത തരത്തിൽ തന്നെ ബാക്കിൽ തന്നെ ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എന്താ രാധേ നീ ഇപ്പോഴും ഇങ്ങോട്ടൊന്നും വരുന്നില്ലല്ലോ, ഇവിടെ ഇപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നിനക്ക് അറിയാവോ? ആ വിക്രമുണ്ടല്ലോ, അവൻ വേദയും കൊണ്ട് വന്നിരിക്കുക, ഇവിടെയാണിപ്പോൾ താമസം അവൻ്റെ റൂമിൽ. നിനക്കറിയോ, നാണവും മാനവും ഇല്ലെന്ന് രണ്ടിനും.
ഏത് സമയം നോക്കിയാലും ഇവിടെ ആളുകളുണ്ടെന്നൊന്നുമില്ല, കെട്ടിപ്പിടുത്തവും ഉമ്മ വയ്ക്കലും ഒക്കെ തന്നെയാ. പിന്നെ രാത്രിയായാലേ ഇവിടെ ഓട്ടവും ചാട്ടവും കളിയും ബഹളവും ഒക്കെയാ, ഞങ്ങൾക്കൊരു പൊറുതി മുട്ടിയിരിക്കുന്നു അവരെ കൊണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രാധ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തിനാ ഇതൊക്കെ എന്നോട് പറയുന്നത്? അത് കേട്ടതും നന്ദിനി ചോദിക്കുന്നുണ്ട്, എന്താ രാധേ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്താ നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ രാധ പറയുന്നുണ്ട്, അതെ വിക്രമിൻ്റെയും വേദയുടെയും കാര്യം ഇനി മേലാൽ എന്നോട് പറയരുത്, അത് പറയാനായി എന്നെ കോൾ ചെയ്യരുത്, ഇത് നിങ്ങൾക്കുള്ള ലാസ്റ്റ് വാണിംഗ് ആണെന്ന് പറഞ്ഞ് രാധ ഫോൺ അങ്ങ് കട്ട് ചെയ്യുന്നുണ്ട്. ഇതോടെ നന്ദിനി ആകെ വിഷമിക്കുന്നുണ്ട്. ഓ ഇവളും കൈവിട്ടോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് ഒക്കത്ത് കൈ കൊടുത്തോണ്ട് നിൽക്കുന്നുണ്ട്. രാവിലെ തന്നെ വേദ കുളിച്ചൊരുങ്ങി മേക്കപ്പൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, വേദേ നീ എന്താ ഇന്ന് കുറച്ച് മേക്കപ്പൊക്കെ ഇടുന്നത്, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അത് ഇന്ന് എനിക്കൊരു കോൺഫറൻസ് കോളുണ്ട്, അമേരിക്കയിൽ നിന്നാണ്, അപ്പോൾ കുറച്ച് മേക്കപ്പൊക്കെ ഇടാലോ, അതുകൊണ്ടാ എന്നിങ്ങനെ പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, ആ ശരി വേദ ഞാനും പോയിട്ട് വരാമെന്ന് പറഞ്ഞ് യാത്ര പറയാ വേദയുടെ. ഉടനെ വേദ ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടാ ഇത്ര നേരത്തെ തന്നെ? അത് ഞാൻ പതിവ് പോലെ വർക്ക്ഷോപ്പിലേക്കോ? ഏയ് നീ അവിടെ നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നൊരു പേപ്പർ എടുത്ത് വിക്രമിൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിക്രം ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, അതിൽ നീ അതൊന്ന് വായിച്ചു നോക്ക്, അതിൽ കുറച്ച് രണ്ട് വേക്കൻസി ഉണ്ട്, ഒന്ന് ഒരു മാനേജർ പോസ്റ്റിലേക്കും മറ്റൊന്ന് ഒരു അക്കൗണ്ടൻ്റ് ആയിട്ടുമാണെന്ന് പറയാട്ടോ. ഇത് കേട്ട് കണ്ട് വിക്രം പറയുന്നുണ്ട്, ഏയ് എന്താ വേദേ, ഇവിടെയൊന്നും എനിക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല, അവരെല്ലാം എന്നെ കാണുമ്പോഴേക്കും ഇരുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് നിൽക്കുന്ന ആൾക്കാരാ, അവരെന്നെ അത്രയും ബഹുമാനിക്കുന്നുണ്ട്, എന്നിട്ട് ഞാൻ അവരുടെ ഓഫീസിൽ പോയിട്ട് ജോലി ചെയ്യണമെന്നോ? അതൊന്നും നടക്കുന്ന കാര്യമല്ല, ഞാനിപ്പോൾ തൽക്കാലം വർക്ക്ഷോപ്പിലേക്ക് തന്നെ പോവാണെന്ന് പറയാണ്. പക്ഷേ വേദ സമ്മതിക്കുന്നില്ല. ഇല്ല വിക്രം, നീ വർക്ക്ഷോപ്പിൽ പോയിരുന്നാൽ പഴയതുപോലെ അടിപിടിക്ക് പോവും, അതെനിക്ക് ഉറപ്പാ. നീ വർക്ക്ഷോപ്പിൽ ചെന്നിരിക്കുന്നത് ജോലിക്ക് വേണ്ടിയല്ല, അവിടെ നിന്നും മറ്റുള്ള പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ടാണ്, അത് ഞാൻ സമ്മതിക്കില്ലെന്ന് പറയാം. പക്ഷേ വിക്രം പറയുന്നുണ്ട്, ഇല്ല വേദേ, ഞാൻ നിനക്ക് ഉറപ്പ് തരാം, അങ്ങനെയുള്ള ഒരു പരിപാടിക്ക് ഞാൻ പോവില്ല, ഞാൻ വേറെ എന്തെങ്കിലും ഒരു പണി നോക്കിക്കോളാം, പക്ഷെ തൽക്കാലം എനിക്ക് വർക്ക്ഷോപ്പിലേക്ക് പോയേ പറ്റൂ, അവിടെ ഇരുന്നു കൊണ്ട് കുറച്ച് സമയം തരണം എനിക്ക്, ഞാൻ വേറെ എന്തെങ്കിലും ഒരു ജോലി, എനിക്ക് പറ്റുന്നൊരു ജോലി, നിനക്ക് അഭിമാനമുള്ള ഒരു ജോലി തന്നെ ഞാൻ കണ്ടെത്തിക്കോളാം എന്ന് വേദയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്. ഉടനെ തന്നെ വേദ പറയുന്നുണ്ട്, വിക്രം എനിക്കറിയാം ഞാൻ നിന്നെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ടെന്ന്, പക്ഷേ ഞാനിതൊക്കെ പറയുന്നത് എന്തിനാണെന്നറിയോ? നിനക്ക് ചേട്ടന്മാരുണ്ട്, ചേച്ചിമാരുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഇപ്പം ഞാനും ഉണ്ട്. പക്ഷേ ഞങ്ങളൊന്നും പിന്നീട് നിന്നെ ഓർത്ത് വേദനിക്കാതിരിക്കാൻ വേണ്ടിയാണ് നീ നല്ലപടി ജീവിക്കണമെന്ന് ഞാൻ പറയുന്നത്. എനിക്ക് വിക്രം നീ എന്നെ എപ്പോഴും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം.
ഞാൻ എത്ര ബുദ്ധിമുട്ട് ജീവിച്ചാലും വേണ്ടില്ല, നീ എന്നോടൊപ്പം ഉണ്ടെങ്കിൽ ഞാൻ എന്നും സന്തോഷവതിയായിരിക്കും എന്നിങ്ങനെ പറയാണ്. ഉടനെ തന്നെ വിക്രം പറയുന്നുണ്ട്, ഞാനും അങ്ങനെ തന്നെയാണ് വേദേ, ഞാനും നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു, ഇപ്പോൾ നീയില്ലാതെ എനിക്ക് പറ്റത്തില്ല എന്നിങ്ങനെ പറയാട്ടോ. ഉടനെ തന്നെ വേദ വിക്രമിനെ കെട്ടിപ്പിടിച്ച് കവളിലൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേദ വിക്രം പെട്ടെന്ന് കവളിൽ പൊത്തിക്കൊണ്ട് താഴേക്ക് ഇറങ്ങി പോവുക. എന്നിട്ട് പറയുന്നു, വേദയോട് പറയുന്നുണ്ട്, വേദേ ഇതൊരെണ്ണം കിട്ടിയാലുണ്ടല്ലോ ഞാൻ ഇന്ന് എക്സ്ട്രാ എനർജിയാണ് എന്നും വേദയോട് ഇങ്ങനെ തമാശയ്ക്ക് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. നടന്നു പോണ പോക്കിൽ പെട്ടെന്ന് ചെന്ന് എത്തുന്നത് നമ്മുടെ മാഷിന്റെ മുന്നിലാണ്. മാഷ് നോക്കുന്ന സമയത്ത് വിക്രമിന്റെ മുഖത്ത് കവിളിൽ ലിപ്സ്റ്റിക്ക് കിടക്കുന്നത് കാണാം. മാഷിനങ്ങ് ചമ്മലാണ് ആവാണ്. എന്നാൽ വിക്രം ഇതൊന്നും അറിയുന്നില്ല. പെട്ടെന്ന് നമ്മുടെ വിശ്വവും വിനയനും എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. അമ്മ എല്ലാവരും ഉണ്ട്. വിനയൻ ഇത് കാണുന്നുണ്ട്. വിനയൻ പെട്ടെന്ന് അങ്ങ് ചിരിക്കുകയാണ്. അച്ഛനുണ്ടെന്നൊന്നും നോക്കുന്നില്ല. എന്നിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുക. എല്ലാവരും ഒന്നിങ്ങോട്ട് നോക്കിയേ നമ്മുടെ വിക്രമിന്റെ മുഖത്തേക്ക് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് ശ്രീജയും നമ്മുടെ വിശ്വവും എല്ലാവരും ചിരിക്കുന്നുണ്ട്. കമലാമ്മയ്ക്കാണെങ്കിൽ ദേഷ്യമാണ് വരുന്നുണ്ട്. നന്ദിനിയും പറയുന്നുണ്ട്, എന്തൊരു കഷ്ടം, മനുഷ്യന്മാർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ലേ, പകലും ഇങ്ങനെയൊക്കെയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്നാൽ വിക്രം എന്തിനാണ് ഇവർ ചിരിക്കുന്നതെന്ന് മനസ്സിലാവാണ്ട് എല്ലാവരുടെയും മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. വിനയനോട് ചോദിക്കുന്നുണ്ട്, എന്താടാ, എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. പക്ഷെ വിനയം ഒന്നും മിണ്ടുന്നില്ല. പെട്ടെന്നാണ് നമ്മുടെ വേദ അങ്ങോട്ടേക്ക് വരുന്നത്. വേദ എന്താ ഇവരെല്ലാവരും ചിരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് വിക്രമിന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. പെട്ടെന്നാണ് വേദയ്ക്ക് മനസ്സിലായത് എന്തിനാ ഇവരൊക്കെ ചിരിക്കണേ എന്നുള്ളത്. വേദ ഇങ്ങനെ ചുണ്ടത്ത് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നീ എന്താ പറയുന്നത്, വായ തുറന്ന് പറ, എന്തിനാ ഇവർ ചിരിക്കണേ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ദേ കവിളിൽ കിടക്കുന്ന ലിപ്സ്റ്റിക്ക് തുടയ്ക്ക്, നീ കവിള് പൊത്തിക്കൊണ്ട് ഇങ്ങോട്ട് വന്ന കാരണം നിന്റെ കവിളിൽ ഇത് കിടക്കുന്നത് ഞാൻ കണ്ടില്ല, പെട്ടെന്ന് തുടയ്ക്കുക എന്ന് പറഞ്ഞുകൊണ്ട് സാരി തലപ്പ് കൊണ്ട് വിക്രമിന്റെ കവിള് തുടച്ചു കൊടുക്കുകയാണ്. അങ്ങനെ വിക്രം ബൈക്കിൽ കയറിയിരിക്കുന്നുണ്ട്. വേദ പിറകെ ചെല്ലുന്നുണ്ട്. വേദയോട് വിക്രം പറയുന്നുണ്ട്, എടി നാണം കെട്ടല്ലോ, അച്ഛന്റെ മുന്നിലോ അമ്മയുടെ മുന്നിലൊക്കെ എല്ലാവരും എന്നെ നോക്കി കളിയാക്കി, നീ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ എന്ന് ചോദിക്കുക കേട്ടോ. വേദ പറയുന്നുണ്ട്, അതിനിപ്പോൾ എന്താ പ്രശ്നം, ദേ ഞാനല്ലേ ഇത് ചെയ്തത്, വേറെ ആരും അല്ലല്ലോ, അതിനിത്ര വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല വിക്രം, നീ പോയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് വിക്രമിനെ യാത്ര അയക്കുന്നുണ്ട്.